അപ്പോൾ കൂട്ടുകാരെ, നമ്മളൊക്കെ വലിച്ചെറിയുന്ന കോൾഗേറ്റ് പേസ്റ്റ്, നമ്മുടെ പല്ല് തേക്കുന്ന പേസ്റ്റിൻ്റെ കവർ വെച്ചിട്ട് നമുക്ക് കണ്ടോ നല്ല വെട്ടി തിളങ്ങുന്ന കണ്ടോ, ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം കൂട്ടുകാരാരും തന്നെ ഈ നമ്മുടെ കോൾഗേറ്റ് പല്ല് തേച്ചിട്ട് ബാക്കി വരുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊരിക്കലും നമ്മൾ കളയരുത്. കളയാതെ നമ്മൾ അത് യൂസ്ഫുള്ളാക്കി നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും പോയി ഒന്ന് കണ്ടിട്ട് വാ. കണ്ടിട്ട് നിങ്ങളെല്ലാവരും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കൂട്ടുകാരെ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വാ. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ നമ്മളെ പേസ്റ്റ് ഉപയോഗിച്ചിട്ടത് ഇങ്ങനത്തെ ഇത് വെറും കാലിയാണ്, ഇതൊക്കെ നമ്മൾ വലിച്ചെറിയാണ്. ഇത് വെച്ചിട്ട് ഞെട്ടിക്കുന്ന ഒരു ഐഡിയ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതുകൊണ്ട് ആരും ദയവായി ഇത് കളയരുത്, വലിച്ചെറിഞ്ഞ് കളയരുത്. അപ്പം നമുക്ക് അതിനാവശ്യമായിട്ട് കുറച്ച് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇവത്തിലേക്ക് ഒന്ന് മൂടി ഇടുകയാണ്. ആദ്യത്തെ കത്രികയ്ക്ക് മൂർച്ചയില്ലായിരുന്നു, അത് മുറിച്ച് നമുക്കിതിനകത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അടപ്പ് ഊരി അതിനകത്തോട്ട് തന്നെ അങ്ങ് ഇടാം. അല്ല, അടപ്പ് മാറ്റിയേക്കാം, ഊരി അല്ല, അതിനകത്ത് അടപ്പും അടപ്പും കൂടി ഇട്ടേക്കാം. നമുക്ക് അടപ്പിനകത്തും ഉണ്ട് കോൾഗേറ്റ്. സാധാരണ നമ്മൾ വലിച്ചെറിയാറാണ് പതിവ്. അപ്പോൾ ഇനി നമുക്ക് വലിച്ചെറിയണ്ട, ഇത് ഇതിനകത്ത് തന്നെ വേണ്ട. ഇങ്ങനെ നമുക്ക് ഒന്ന് ഇതിനകത്തിലുള്ളതെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരും. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ തറ തുടയ്ക്കാം, നമ്മുടെ ഗ്യാസ് സ്റ്റൗ ക്ലീൻ ചെയ്യാം, സിങ്ക് ക്ലീൻ ചെയ്യാം. ഇതെല്ലാം നമുക്ക് ഇത് വൃത്തിയായിട്ട് ചെയ്യാം. ഇപ്പം ഞാൻ നല്ലതായിട്ട് ഇതൊന്നും ഇതിൻ്റെ ഇതിനകത്ത് തന്നെയുള്ള പേസ്റ്റ് ഇതിനകത്തിലെല്ലാം ഇറങ്ങി വരും. ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലോർ ക്ലീനർ അങ്ങനെയൊന്നും വില കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റൗവും നമ്മുടെ തറയും നമ്മുടെ ബാത്റൂമും ഒക്കെ നന്നായി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടോ, ഇപ്പം തന്നെ കണ്ടോ ഇതിൻ്റെ ഒരു കളറെല്ലാം ഇറങ്ങി നല്ല പതയൊക്കെ ഇതിനകത്തുനിന്ന് വരുന്നുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഇവത്തിൽ നിന്ന് ഇതെടുത്ത് മാറ്റാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ പേസ്റ്റെല്ലാം ഇതിനകത്തുനിന്ന് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടോ, നല്ലൊരു കളറായി, നല്ലൊരു വെള്ള കളറായി. അപ്പം നമുക്ക് ഇത് വെച്ച് ആദ്യം ഞാൻ എൻ്റെ ഗ്യാസ് നിങ്ങളെ ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ബാ എല്ലാവരും. അപ്പം കൂട്ടുകാരെ, എൻ്റെ ഗ്യാസ് സ്റ്റവ് ഒക്കെ ഒത്തിരി അഴുക്കായിരിക്കുകയാണ്. അതുകൊണ്ട് കണ്ടോ, അപ്പം ഞാൻ ഇത് നല്ല ഇത് നല്ല പുതുപുത്തൻ പോലെ നമുക്കാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ഇതെല്ലാം ബർണറൊക്കെ നമുക്ക് മാറ്റി മാറ്റിയതിന് ശേഷം നമുക്ക് ഇത് ഇവത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് നേരെ ഇത് ഒഴിച്ച് ഇങ്ങനെ ഇവത്തിൽ തന്നെ വെച്ചേക്കണം. ഇത് ഇവത്തിൽ നിന്ന് ഇതെടുക്കാം. ഇത് ഇതുണ്ടല്ലോ, അപ്പം ഞാൻ ഇത് ഇവത്തിലേക്കെല്ലാം കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. നന്നായിട്ട് അഴുക്കുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേ അവിടെ നിൽക്കും. അപ്പോൾ നമുക്ക് സിങ്ക് സിങ്കും എല്ലാം അഴുക്കായി കിടക്കുവാണ്. നമുക്ക് സിങ്കയിലും കുറച്ച് കോഴി കോരി ഒഴിക്കാം. ഇവത്തേലും ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ പതിനഞ്ച് മിനിറ്റ് ആയി. അപ്പം ഞാൻ ഇതൊന്ന് നല്ലതായിട്ടൊന്ന് തേക്കുകയാണ്. കണ്ടോ, ചെളി ചെളിയെല്ലാം ഇറങ്ങി പോകുന്ന കണ്ടോ. നന്നായിട്ട് നമ്മൾക്ക് വേറെ ഒരു സാധനങ്ങളും ഇട്ട് ഇത് ഉപയോഗ ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഞാനിത് തുണി ഒന്നിട്ട് തുടച്ചൊന്ന് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, നന്നായി തന്നെ വെളുത്ത് കണ്ടോ. ഇത് കണ്ടോ, ഇവിടുത്തെ എല്ലാം നന്നായിട്ട് ഇളകുന്നുണ്ട്. ഇനി ഞാനൊരു തുണി എടുത്ത് തുടച്ച് കാണിച്ചു തരാം. ഞാൻ ഒരു തുണി എടുത്ത് തുടയ്ക്കുകയാണ്. കണ്ടോ കണ്ടോ നല്ലതായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല പുതു പുത്തൻ പോലെ ഇത് വെട്ടിത്തിളങ്ങുന്നുണ്ട്. കണ്ടോ, അഴുക്ക് കണ്ടോ കണ്ടോ കൂട്ടുകാരെ, നല്ല
നല്ല ഭംഗിയായിട്ട്.
കൂട്ടുകാരെ കണ്ടോ, ഇത് നല്ല പുതു പുത്തൻ പോലെ ആയില്ലേ. നമുക്ക് വേറെ വേറുള്ള സാധനങ്ങൾ നമ്മളിപ്പോൾ ലിക്വിഡോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒഴിച്ച് നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ കാണാം, ഇത് ഭയങ്കര അഴുക്കായിട്ടിരുന്നതാണ്. അതെ, ഇതൊക്കെ കണ്ടോ, നല്ല പുതു പുത്തൻ മാതിരി ഇരിക്കുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ ബർണറും കൂടെ ഒന്ന് എടുത്തോണ്ട് വരട്ടെ. അപ്പം ഞാൻ ഇത് ഇവത്തിലേക്ക് ഇടുകയാണ്. കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇത് കണ്ടോ, ഇത് നല്ല ക്ലീൻ ആയില്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് സിങ്ക് കാണാം. അപ്പോൾ സിങ്ക് ഞാൻ കഴുകുകയാണ്. ചകിരി വെച്ചിട്ടാണ് ഞാൻ കഴുകുന്നത്.
നമുക്ക് പൈപ്പ് ഓണാക്കാം. അപ്പൊ കൂട്ടുകാരെ, ദേ ഇതിനകം കണ്ടോ, നല്ലതായിട്ട് ക്ലീനായി കണ്ടോ, നന്നായിട്ട് ക്ലീനായി. അപ്പൊ നമുക്ക് ഈ നമ്മൾ ഈ വലിച്ചു കളയുന്ന ഈ പേസ്റ്റിൻ്റെ ആ പാക്കറ്റ് ഉണ്ടല്ലോ, പേസ്റ്റിൻ്റെ കവർ എടുത്ത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വലിച്ചിടുന്ന വലിച്ചെറിയുന്ന കോൾഗേറ്റിൻ്റെ ആ കൂട്ടുകാരെ, നിങ്ങളിത് കണ്ടല്ലോ, ഇത് കോൾഗേറ്റിൻ്റെ വലിച്ചെറിയുന്ന കവർ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യാം, നമ്മുടെ തറ തുടയ്ക്കാം, അങ്ങനെ എല്ലാം നമുക്ക് നമ്മുടെ ടൈൽസ് അത് അതെല്ലാം നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ തുടച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.